ഹായ്, ചായ കുടിക്കാൻ പോവാട്ടാ. ഇന്ന് രാവിലെ ഇന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ടേ നമ്മുടെ മുകളിലത്തെ കൃഷി രണ്ടാമതും തുടങ്ങാനാട്ടാ. ഇനി വീണ്ടും രണ്ടാമതല്ല, ഓരോ വർഷം അങ്ങനെ തന്നെയാണ്, പിന്നെയും പിന്നെയും തുടങ്ങും. അപ്പം അത് നോക്കണം പോയിട്ട്, എന്താ അവിടെ സംഭവം, ആകെ കൊളായിണ്ടോ നോക്കണം. മഴ പെയ്ത് പെയ്തിട്ടേ മണ്ണൊക്കെ നോക്കട്ടെ പോയിട്ട്. എന്നിട്ട് ആദ്യം പൂതിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ഒന്ന് വൃത്തിയാക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. ചായക്ക് എന്താ വെച്ചാൽ മോൾക്ക് ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 3 ഗോതമ്പ് ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മുട്ടക്കറിയാ, മുട്ടയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ചാറ് മാത്രം. പിന്നെ പയറുപ്പേരി കണ്ണന് കൊണ്ടുപോകാണ്ടാക്കിയതാട്ടാ. അപ്പോൾ അതിലത്തെ പയറുപ്പേരി കഴിക്കാട്ടാ. മോൾക്ക് എന്തെങ്കിലും കറുമുറ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ വക സാധനങ്ങളൊന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടാ. ഒരു സാധനം ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് കഴിയണം പിന്നെ, എന്നാലും അവൾ പിന്നെ ഇങ്ങനത്തെയൊക്കെ തിന്നുള്ളൂ. അപ്പോൾ ഇന്ന് അത് കണ്ടപ്പോൾ ആ മിച്ചർ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ അന്ന് നമുക്ക് ഒന്നും വേണ്ട, അത് മതി എന്ന് പറഞ്ഞു. അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇവരെ ഈ തൊയിരം തരില്ലേ, എന്താ പറയാ, തൊയിരം എന്ന് പറയുമ്പോൾ ചിരി പറഞ്ഞിട്ടാ, നമ്മൾ സാധാരണ പറയുന്ന വാക്കാണ്. സ്വൈരം തരില്ലേ, അങ്ങനെ കയറി നിന്നിട്ട് ഓരോ എന്നാലും ആ തിന്നൂല്ല ഇട്ട് കൊടുത്താൽ. അത് ചില നേരത്തെ ദേഷ്യം വരും. ഇപ്പോൾ കുഴപ്പമില്ല, തിന്നുന്നുണ്ട്. ചില നേരത്തെ ഇതൊന്നും തിന്നൂല, നമ്മളതിനെ വെറുതെ ശല്യം ചെയ്യും. കിടന്ന് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് മേല്. ഈ ചായ അടച്ചൊക്കെ മൂടി എടുക്കായിരുന്നില്ലേ മോള്? ഇതാ മോളെ മിച്ചർ ഇട്ടാ, ഒരു കുമ്പം മിച്ചർ എടുത്ത് വെച്ച് വായ ഇനി കഴിക്കാൻ മോളെ. ഒരാളും കൂടി ഉണ്ട് കേട്ടാ. എവിടേക്ക് പോയേക്കണ, രാവിലെ പോയതാ, വന്നിട്ടില്ല. നല്ലത്തോ തോളെ വന്നിരിക്കുക. അനീട്ടി, അവളെ പേര് അനീട്ടി എന്നാണ് കേട്ടാ. അനീട്ടി എന്താ അനീട്ടി അല്ല അനീട്ടിയാ.
ഉറങ്ങുന്നിട്ട് പോവാ, ഉറക്കം തുടങ്ങുക അല്ലേ?
അനിയത്തിനെ കാണാനില്ല ഫോണില്.
അനീട്ടിക്ക് അനീട്ടിയുടെ അമ്മയുടെ സൗന്ദര്യം, അത് കാരണം അവള് ഇരുട്ടത്ത് വന്ന അവളെ കണ്ണ് മാത്രം കാണുള്ളൂ കേട്ടോ. അത് കാരണം അറിയാതെ ചവിട്ട് കിട്ടും. രാത്രിയൊക്കെ ഇങ്ങനെ കിടക്കും, നമ്മൾ പോണ വഴിയിലൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പൊ രാത്രിയൊക്കെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇട്ടാ അറിയാതെ കാലിന്റെ മുകളിലും കൈൻ്റെ മുകളിലൊക്കെ ചവിട്ടിട്ടുള്ള. അമ്മ മസ്റ്ററിങ്ങനെ പോയേക്കുക. ഈ വാർദ്ധക്യ പെൻഷനൊക്കെ കിട്ടില്ലേ, അതിൻ്റെ മസ്റ്ററിങ്. അപ്പൊ അക്ഷയയിൽ പോയിട്ട് ആദ്യം ടോക്കൺ എടുത്തിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് സമയം കിട്ടുമ്പോഴൊക്കെ പഴയ വീഡിയോ, ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ള എൻ്റെ വീഡിയോസ് ഏതെങ്കിലുമൊക്കെ എല്ലാം ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കിയോളൂട്ടാ. ഞങ്ങളുടെ ചാനൽ കയറിയിട്ടൊന്ന് ആകെ ഒന്ന് നോക്കിക്കോളൂട്ടാ എല്ലാവരും. എന്നിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്തോളൂട്ടാ. നമ്മളിത് ഒരറിവും വെച്ചിട്ടല്ല ഒരു ചാനൽ തുടങ്ങിയതും, നമുക്കിത് എങ്ങനെ ആവണം, എന്താണ് ചെയ്യുക അതൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ഉള്ള ഒരു എന്താണ് ചെയ്യാൻ പറ്റിയത് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുള്ളൂട്ടാ. അല്ലാതെ ഇത് ഇന്നത് ചെയ്താൽ ഇന്നതാവും അങ്ങനെയൊന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടാ. അതാണ്. തുണികൾ കിടക്കുന്നുണ്ട് കേട്ടോ അകത്ത്. അത് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തിട്ടതാണ്. അത് കുറച്ച് നേരം ഇങ്ങനെ ഫാൻ ഇടുമ്പോഴേ കുറച്ച് നേരം ഒന്നതായ ഉണങ്ങി. മുറ്റത്ത് കൊണ്ടിടാൻ ധൈര്യമില്ല. അവിടെ ചെന്ന് ഇങ്ങോട്ട് കയറി പോരുമ്പോഴേക്കും മഴ പെയ്യും. നമ്മൾ ചിലപ്പോൾ മറന്നു പോയി അവിടെ കിടക്കും.
ഞാൻ wachingmachine വാങ്ങാൻ പോയപ്പോഴേ വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മൊബൈല് ഉണ്ടായിരുന്നില്ല, കേടായിട്ട്. പിന്നെ മോളെ മൊബൈൽ എന്താണ് സംഭവം അതിന് പറയാ, ഗോസ്റ്റ് ടച്ച്. മോളെ ഫോണിന് ഗോസ്റ്റ് ടച്ച് എന്ന് പറയുന്ന സംഭവം വന്നിട്ടേ തനിയെ ഒക്കെ വർക്കാവും, അങ്ങനെ ഒരു സംഭവം. ആ കാരണം കൊണ്ട് എടുത്തില്ല കേട്ടാ. പിന്നെ ഒരു വെറുതെ ഒരു അവളൊരു ചില നേരത്തൊക്കെ ഒരു ഫോട്ടോ എടുക്കാനും കുറച്ച് നേരം വീഡിയോ എടുക്കാനൊക്കെ പറ്റും ചില നേരത്ത്. ചിലപ്പോഴൊക്കെ ചില സ്ഥലത്തേക്ക് പോയാലൊക്കെ അങ്ങനെ ഞങ്ങൾ എടുക്കാറുണ്ട്. പക്ഷെ ഇത് ഭയങ്കര ഭീകരമായിരുന്നു അന്ന് അല്ലേ, തീരെ തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കാരണം എടുത്തില്ല കേട്ടാ. ഞാൻ wachingmachine കാണിച്ചു തരാം കേട്ടാ. മറ്റേത് മഴക്കാലമായാലേ തുണികൾ തോരട്ടിട്ട് ഇതിപ്പോ അകത്തിങ്ങനെ ഇടും. പക്ഷെ ഇതുപോലെയല്ല അത്. ഇതൊരു 5 മിനിറ്റ് ഫാൻ്റെ അടിയിൽ കിടന്ന് ശരിയായി. മറ്റേത് അതല്ല, അകം നിറയെ തുണികളാവുക. 6ഉം 7ഉം മഴയ്ക്കൊക്കെ കെട്ടിയിട്ട് ഇത് ഉണങ്ങി കിട്ടണമെങ്കിൽ 8ഉം 10 ദിവസമാവുകയെ. അപ്പം അത്രയും ദിവസം ഇതിങ്ങനെ കിടക്കും, തീരെ ഒതുക്കി വെക്കാൻ പറ്റില്ല തുണികൾ, അങ്ങനെ ആയിരുന്നേ. അപ്പം ഇപ്രാവശ്യം ഞാൻ കരുതിയിരുന്നു, കുറേ കാലമായില്ലേ ഇങ്ങനെ ഈ ഇത് കിടക്കണോ വിചാരിച്ചിട്ട്. അവള് വന്ന് നിക്കണോക്കെ.
അടിച്ച് കാച്ചനാണിറ്റി.
ആലോചിക്ക് ബോറടിച്ചു ഇരുന്നിട്ട്. ഇവരെ കളി മുഴുവൻ രാത്രിയാ. നമ്മളൊക്കെ ഉറങ്ങാൻ പോയ നേരത്ത് ഭയങ്കര ഓടിക്കളിയാ അവിടെ. പകലിങ്ങനെ അനങ്ങാണ്ടിരിക്കും, ചിലപ്പോ ഉറങ്ങും. മഴയാണെങ്കിൽ ഉറക്കന്നെയാ ഉറക്കം. ഫ്രിഡ്ജ് നന്നാക്കാൻ കൊണ്ടുപോയ കാരണം കൊണ്ട് ആ ഫ്രിഡ്ജിന്റെ മുകളിലുള്ള കിടത്തം ഇപ്പം ഇല്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ മുകളിൽ കിടന്നിട്ട് ഉറങ്ങുക. വെളുത്തുള്ളി അത് ഊതിയാ മതി. പൂച്ച അടുത്തേക്ക് വരുമ്പോ മോള് ഊതു. അപ്പൊ അവളിങ്ങനെ ഇങ്ങനെ പതുങ്ങി പോകും.
ഇതാണ്.
ചാനലില് ചില വീഡിയോ ഒക്കെ നന്നായി ആൾക്കാർ കാണും. പക്ഷെ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്തവരല്ല കാണുന്നത് കേട്ടോ, അല്ലാത്തവരാണ് കാണുന്നത്.
നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കയറി നോക്കിയോളാം കേട്ടാ. മുഴുവൻ നല്ലതാന്നല്ല പറയണത്, എന്നാലും എൻ്റെ ഫോണിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ആ കാരണം കൊണ്ട് മദർ ബോർഡും ഡിസ്പ്ലേയും ഒക്കെ മാറ്റിയിട്ടാ, ഒക്കെ മാറ്റി തന്നു. വരണ്ടണ എന്നിട്ട് പഞ്ചസാര കഴിഞ്ഞിട്ട്, പഞ്ചസാര കഴിഞ്ഞ വരണ്ടുക. ആ പയറുപ്പേരി എരിവ് കൂടിയാ, ഉപ്പ കൂടിയാ?
അത് ചിലപ്പോ ദോശ കൊണ്ട് തിന്നണ കാരണാവുട്ടോ ഉപ്പ് കൂടിയത്.
എനിക്ക് ഉപ്പ് കൂടി തോന്നുന്നില്ല, എരിവാ.
എരിവൊന്നും കൂടിയിട്ടില്ല.
അപ്പൊ ചാവടി കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലേക്ക് പോട്ടാ. അമ്മ മസ്റ്ററിങ് കഴിഞ്ഞ അവശ നിലയിട്ട് വന്നിട്ടുണ്ട്.
ഒന്നും കഴിക്കണ്ടേ?
ചെയ്ത അതൊക്കെ വല്ലതും ഇനിയിപ്പോ കഴിച്ചോ?
ഉം. ഒന്നും കഴിച്ചിട്ടില്ല. ഇതൊക്കെ എടുത്താ നിന്റെ തന്നിട്ട് ഞാൻ പറയണ്ട.
വയ്യ പണിയിലാണ്. അണീട്ടി തീച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അവിടെ തീത്തിയാട്ടാ. അട് ഇതണീറ്റി ഇങ്ങനെ നടക്കും ഏത് നേരം. കുറേ കഴിയുമ്പോൾ ഒരടിയൊക്കെ കൊടുക്കൂട്ടാ.
പോളെ.
ആ, അതിന്റെ സാവധാനം കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയി തുടങ്ങി.
ഇങ്ങനെ നിൽക്കോള്. നമ്മളൊരു പണി എടുക്കിട്ട് ഇങ്ങനെ അരുത്ത് വന്ന് തട്ടിമുട്ടിയും തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കും. ഇവളധികം പുറത്തേക്കും പോവില്ല.
പെണ്ണും ചാടി അങ്ങനെ മരിച്ചു. ആ ഇമ്മളെ അപ്പം ദിലീപ് പറഞ്ഞു കേട്ടില്ലല്ലോ. ദിലീപിന്റെ കൂട്ടുകാരന്ന് വരുന്നില്ല ഇയാള്.
അവിടെ എന്തായിരിക്കണത്തോ?
ശ്രീമ.
അവൾക്ക് ഏത് നേരം ഈ വാങ്ങി കൊടുന്ന് വെച്ചാ അവളെ തീറ്റയാണ് നീ ചോദിക്കണത്. ഏത് നേരം അത് ചോദിക്കില്ല. ഇപ്പനെ തിന്നല്ലോ, ഇനി വേണ്ട, ഇപ്പൊ വേണ്ട കേട്ടാ.
തന്നിട്ടില്ല.
അയ്യോ, പുറത്ത് പോയിട്ട് വല്ല കിളീനൊക്കെ ഓടിപ്പിച്ചേക്ക്. wachingmachine കാണിച്ചു തരുന്നുണ്ട്, വായോ. ഇതാണ് കേട്ടോ LGയുടെ 7 kgയുടെ washingmachine കേട്ടോ, ഫുള്ളി ഓട്ടോമാറ്റിക്. അതറിയാം എല്ലാവർക്കും, കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഇതാണ് വാങ്ങി. ഇവിടെ ഒരു അടുപ്പ് കെട്ടാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സ്ലാബ്. പിന്നെ വിചാരിച്ചു അടുപ്പ് കെട്ടിയാലും കത്തിക്കാൻ നമുക്ക് വിറക് കാശ് കൊടുത്ത് മേടിക്കണ്ടേ, അല്ലാതെ നമ്മുടെ വീട്ടിലുള്ളതല്ലേ കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ വിറകൊന്നും വീഴാനായിട്ട് പറമ്പൊന്നുമില്ല. അപ്പോൾ ചിരട്ടയൊക്കെ ഉണ്ടാവുക, അതിപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് പുറത്തിട്ട് കത്തിക്കും. അപ്പോൾ പിന്നെ ഇതിവിടെ വെറുതെ കിടക്കുക ഈ സ്ലാബ്. ഞാനിതിൻ്റെ മുകളിൽ പിന്നെ വിചാരിച്ചു അമ്മിയിടാം, അല്ല അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു പാത്രം കഴുകണ ഒരു സ്ഥലമാക്കി മാറ്റാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അവസാനം ഇത് കൊണ്ടുവന്നപ്പോഴേ ഇവിടെ ഇട്ടു. ഇവിടെ ഇട്ടപ്പോൾ ഇതിൻ്റെ ഡോറ് ഇങ്ങനെ തുറക്കാൻ സ്പേസ് ഇല്ല. പിന്നെ അകത്ത് സ്ലാബിൻ്റെ അടിയിലിടാനായിട്ട് അതും പറ്റില്ല, അത് കടക്കില്ല, എൻ്റെ സ്ലാബിൻ്റെ അടിയിലേക്ക് കടക്കില്ല. അപ്പം അങ്ങനെ ഒരു ഇത്. ഇപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് പെരുമാറൊക്കെ വേണ്ട, അതിന് സ്ഥലമില്ല. അപ്പോൾ ഞാൻ വന്ന കുട്ടിയോട് ചോദിച്ചു മേലേക്ക് ഇടാൻ പറ്റുമോ, ഇതിന് ഇങ്ങനെ ഒരു തിണ്ടുണ്ട്, അപ്പം ഇതിൻ്റെ മുകളിലേക്ക്. അപ്പം അവൻ പറഞ്ഞു ഇതിൻ്റെ മുകളിൽ നിന്ന് ചിലപ്പോൾ ഉരുങ്ങി വീഴുമോ, എനിക്ക് പേടിയാവുക പറഞ്ഞു. അത് കുഴപ്പമില്ല, ഈ ശ്രദ്ധിച്ചാൽ പോരെ. എന്നാലും ഇത് അനങ്ങ പോലും ഇല്ല കേട്ടാ, ഒരു സംഭവം ഉണ്ടാവില്ല ഇത്. അപ്പം പിന്നെ ഒരു പ്രശ്നമില്ല. മറ്റേ ആദ്യമൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഈ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയിട്ട് അങ്ങനെയുള്ള സംഭവം. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലാത്തതാ. അപ്പം പിന്നെ ഇങ്ങോട്ട് കയറ്റി ഇട്ടു. കയറ്റിയിടാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടാ, അങ്ങോട്ട് ഇത്തിരി ഉയരല്ലേ, പൊക്കി ഇങ്ങോട്ട് വെക്കാം, അവിടെ നിൽക്കാനും സ്ഥലമില്ല. പിടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ആളുണ്ട് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. അങ്ങനെയായിട്ട് എന്നാലും ഇവിടെ നിന്ന് ഒരു വിധം അങ്ങോട്ട് കയറ്റി വെച്ചു. അപ്പോൾ ഇവിടെ സെറ്റ്. ഇത് പ്ലംബിങ് കണ്ണൻ ചെയ്തതാട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ ചെയ്തിട്ടു.
അപ്പോൾ ഇവിടെ വെച്ച്, ഇവിടെ ഈ ഒരു സ്വിച്ച് ഉള്ള കാരണം കൊണ്ട് ഇവിടെ അങ്ങനെ അത് ഇരിക്കാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ അവിടെ തീരെ സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ ഈ ഒരു സ്പേസാണുള്ളത്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഇതിപ്പോൾ ഹരിത കർമ്മസേനയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പേപ്പറുകളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കാം. അത് ഞാനിവിടെ ഇങ്ങനെ വെച്ചു. മഴ കാരണം കൊണ്ട് പുറത്തേക്ക് അവിടെയാണ് ഞാൻ തൂക്കിയിട്ടേക്കണത്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കവറിലേക്ക് വെക്കും. എന്നിട്ട് ഇത് നിറയുമ്പോൾ ആ കവറിലേക്ക് എടുത്തിടും, വലിയ ചാക്കിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ അവർ വരുമ്പോൾ കൊണ്ടുപോകാൻ അങ്ങനെ. അത് ഇപ്പം ഇതാട്ടാ മെഷീൻ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അപ്പം അതങ്ങനെയായി. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമുക്ക് മുകളിലേക്ക് പോകുമ്പോഴേക്ക് ഇതിട്ടിട്ട് പോവാം. അപ്പോൾ വരുമ്പോഴേക്കൊക്കെ റെഡിയാവും. ഞാൻ 3-4 ദിവസം കൂടുമ്പോഴൊക്കെ ചിലപ്പോൾ ഓണാക്കുള്ളൂ കേട്ടോ. ഡെയിലി ആകുമ്പോൾ വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടാ, അങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കുറേ പ്രാവശ്യം നമ്മൾ ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇടേണ്ടി വരും. കാരണം നല്ല ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റില്ല, ഒരുമിച്ച് ഇടാൻ പറ്റില്ലല്ലോ. നമ്മൾ വീട്ടിലിടുന്നത് നല്ല ഡ്രസ്സിൻ്റെ കൂടെ ഇടില്ല ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കുഴപ്പമുണ്ട്. ഇത് മുകളിൽ വെച്ച കാരണം ഇങ്ങനെ നമുക്ക് ഒഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടാ. നമ്മൾ ഇട്ടതിൽ പലതരം തുണിയുണ്ട്. അപ്പോൾ മിക്സഡ് ഫാബ്രിക് കൊടുക്കാം, എന്നിട്ടിടാം. അയ്യോ കോൾഡ് ഇടാം. ഇത് അതിൽ കൊടുക്കാം. ഇനി നമുക്ക് ഓണാക്കാം. ഞങ്ങളായിക്കോളും.
ഇതിലറിയാലോ എല്ലാവർക്കും പലതരം നമുക്ക് തുണികളൊക്കെ നമ്മുടെ തുണിയുടെ തരം അനുസരിച്ചിട്ട് നമുക്കിങ്ങനെ ഇതിൽ കണ്ട cotton, cotton plus, mixed fabric, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ എന്താണ് അലർജി കെയർ അങ്ങനെ കുറേ ഇല്ലേ നമുക്ക് ഹൈജീനിക്കായിട്ട് കഴുകാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ എന്താണ് ഹാൻഡ്ലൂം അങ്ങനത്തെ സംഭവങ്ങൾ, സ്പോർട്സ് വെയറുകൾ കഴുകാനുള്ളത്. പിന്നെ 30 മിനിറ്റിൽ വേഗം പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തെടുക്കണം വെച്ചെങ്കിൽ ഒരു ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ, കുറേ നേരം വേണ്ട വെച്ചെങ്കിൽ നമുക്ക് കുറച്ച് അഴുക്കൊന്നും ഇല്ലാത്തതാണെങ്കിൽ ക്വിക്ക് വാഷ് 30 മിനിറ്റിൽ. പിന്നെ ഡ്യൂയറ്റ്, പിന്നെ അത് ടബ് ക്ലീൻ ചെയ്യണതും. പിന്നെ നമുക്ക് പുറത്തുനിന്ന് കഴുകി കൊടുക്കുന്നതിൽ മാത്രം ഉണക്കിയെടുക്കാൻ മാത്രമായിട്ട് നമുക്ക് മെഷീനെ ആശ്രയിക്കണേനാ നമുക്കതിൽ റിൻസ് ഇത് ഉപയോഗിക്കാം. അങ്ങനത്തെ ഓപ്ഷനുകൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ട് തോന്നണേ. കാരണം നമ്മൾ ഇതൊക്കെ ഏറ്റവും മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളതൊക്കെ ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം കഴുകണത് ഇങ്ങനത്തെ എന്താ പറയുക wachingmachine അതൊക്കെ തന്നെയാണ് ഏറ്റവും ആദ്യം മേടിക്കേണ്ടത്. പക്ഷെ നമ്മളിതൊന്നും ആദ്യം മേടിക്കില്ല. കാരണം ഒന്ന് നമ്മുടെ പൈസയുടെ ഇത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ല, നമുക്കിതൊക്കെ EMI ആയിട്ട് ഇഷ്ടം പോലെ എന്ത് സാധനം വേണമെങ്കിൽ കിട്ടാൻ വഴിയുണ്ട്. പണ്ടൊന്നും അതില്ലല്ലോ, നമ്മൾ റെഡി ക്യാഷ് കൊടുത്തിട്ട് തന്നെ വാങ്ങുമ്പോൾ ആൾക്കാർ ഇതൊന്നും വാങ്ങില്ല. ഒരു മിക്സി, ഒരു TV അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങേണ്ടത് ഇങ്ങനത്തെയൊക്കെ വാങ്ങേണ്ടത്. കാരണം ഇതിങ്ങനെ നമ്മൾ ഉരച്ച് കഴുകി ഉണങ്ങി കിട്ടാനാണ് ഈ മഴക്കാലത്ത് പാട്. അതിൻ്റെ ഒരു ഇതുകൂടി ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയ ഒരു ഈർപ്പം മാത്രമായിട്ടുള്ളൂ. പിന്നെ നമുക്കത് വേണമെങ്കിൽ അയൺ ചെയ്തിട്ട് വേണമെങ്കിൽ വരെ ഇടാൻ പറ്റും. അപ്പം അങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ വാങ്ങാൻ വൈകിയെന്ന് തന്നെ പറയാം. ശരിക്കും ഇവരനെയൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഞാൻ നന്നായി അനുഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ബുദ്ധിമുട്ട്. ആ സമയത്തൊന്നും അത് ഉണ്ടായിട്ടില്ല കേട്ടോ, അതാ പറയണത് ഞാൻ. അപ്പോൾ ഇപ്പോഴാണ് ഇതിന് ഞങ്ങളിപ്പോഴാണ് ഇതിനെ ശ്രമിക്കണത്. കാരണം ഈ ഉണങ്ങി കിട്ടേണ്ട ഒരു പാട് വന്നപ്പോഴാണ് ഇതിനെ കുറിച്ചിട്ട് ചിന്തിക്കണത്. അപ്പോൾ വാങ്ങിയത് കേട്ടോ. ഞാനിത് വാങ്ങാൻ പോയപ്പോഴേ എനിക്ക് വലുത് വാങ്ങാനായിരുന്നു ഇഷ്ടം. ഞാൻ എവിടെ പോയാലും അങ്ങനെ. അപ്പം മോള് പറഞ്ഞു എന്തിനാണ് ഇത്ര വലുതൊക്കെ, നമ്മളാകെ അഞ്ചാളുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ അടുത്തത് ഇതെടുത്തത്. ശരിക്കും 7 എടുത്തത്. ശരിക്കും 10 പത്തല്ലേ മോള് പിന്നെ നമ്മൾ നോക്കിയതാ, 10-ൻ്റെയാ നോക്കിയത്. അത് ഇതേപോലെ തന്നെ, പക്ഷെ കാണാനൊക്കെ ഇതുപോലെ തന്നെ. അതിലെന്ന് പറഞ്ഞാൽ തിങ്ക് ഉണ്ട് അല്ലേ? തിങ്കല്ലേ അതിലുള്ളത്? ആ, അങ്ങനെ LGയുടെ തിങ്ക് അതാണ് 10-ന്റെ. പക്ഷെ ഞാനപ്പോൾ ഈ 7 എടുത്തു. അപ്പോൾ ചെറുതെങ്ങ. പിന്നെ എനിക്ക് തോന്നി ആ നമ്മുടെ ഈ സ്പേസാണ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടാവോ എന്നൊക്കെ വിചാരിച്ചു. മറ്റേത് എനിക്ക് അവിടെ കിടക്കുമ്പോൾ ഇത്തിരി ഇതുള്ള പോലെ തോന്നി. അപ്പോൾ ഇതെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വാഷിംഗ് മെഷീൻ്റെ കഥകൾ കേട്ടാ. അപ്പം ഇനി നമുക്ക് മുകളിൽ പോയിട്ട് വരാം. ഇതിപ്പോൾ 1 മണിക്കൂറൊക്കെ ആവും. അപ്പം മുകളിൽ പോയിട്ട് വരാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ. ഇവിടെ ആകെ വഴുക്കലാട്ടാ, കണ്ട പച്ച പച്ച കളറിലേ നല്ല വഴുക്കലാ. അയ്യോ, മെല്ലെ നടന്നാൽ മതിട്ടോ മോള്. അങ്ങനെ അയ്യോ
നല്ല വഴുക്കലുണ്ടാ.
ആ നല്ല വഴുക്കലുണ്ട് കേട്ടാ.
തന്നെ പോണ കണ്ട.
ഡി ഡി ഫോണ് കയ്യിൽ നിന്ന് വീഴുട്ടാ. ഞാൻ അവിടെ നിന്ന് വന്ന് നിൽക്കട്ടെ, എന്നിട്ട് പറയാം. ആ ഇവിടെ നല്ല സ്ഥലത്ത് നിൽക്ക്, വഴുക്കാത്ത സ്ഥലത്ത്.
ഇവിടെ
ആ ആ അപ്പോൾ മുകളിൽ വന്നപ്പോഴേ ആകെ വഴുക്കലാട്ടാ, കാല് തീരെ നിൽക്കണില്ല, ഭയങ്കര വഴുക്കലാ. അപ്പോൾ കണ്ട നമ്മള് അന്ന് ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ കറ്റാർ വാഴ പറിച്ചു വെക്കണതൊക്കെ, അതൊക്കെ അതേ കണ്ട വീണ്ടും പറിച്ചു വെക്കേണ്ട കണ്ടീഷനിലൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കറ്റാർ വാഴ. നല്ല വലിപ്പാ. പിന്നെ അതെ നമുക്ക് കഞ്ഞുണ്ണി എണ്ണ കാച്ചതേ ഒരു കഞ്ഞുണ്ണിയുടെ ചെടി ഉണ്ടായിരുന്നു, അതിന്ന് ഇതിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഉണങ്ങി ഞങ്ങൾ ഒരു പ്രാവശ്യം മുറിച്ച് ഈ എണ്ണയൊക്കെ ഉണ്ടാക്കി. അപ്പം അതിന് ശേഷം ഇതിൻ്റെ ഈ പൂവില്ലേ, ഇത് ഉണങ്ങിയിട്ട് ഇതിൽ തന്നെ വീണിട്ട് ഇഷ്ടം പോലെ കഞ്ഞുണ്ണി.
ഇവിടെ ഒരു തുളസി ഉണ്ടായിട്ടുണ്ട്, പറിച്ചു കൊണ്ടൊക്കെയായിരുന്നു.
ഞാൻ നോക്ക്, വേപ്പിൻ്റെ കൂടെ കഞ്ഞുണ്ണി ഉണ്ടായിട്ട് കണ്ടാ, വേപ്പും കഞ്ഞുണ്ണി കണ്ടില്ലേ, നല്ല വഴുക്കലുണ്ട് കേട്ടാ. കണ്ടാ കാല് പോണത് നോക്ക്. ഈ മോള് കണ്ടാ നമ്മള് സകലം ഈ മണ്ണ് ഒക്കെ ചാക്കിൽ ഇരുന്നുണ്ടായിരുന്ന മണ്ണൊക്കെ പൊട്ടിയിട്ടാ. ഇനി ഇതാണ് മുമ്പ് മുകളിലത്തെ അവസ്ഥ കേട്ടാ. അത് കണ്ടാണ് ഈ വേനൽക്കാലത്ത് അല്ല മഴക്കാലത്ത് ഇവിടെ കൃഷി പറ്റില്ല. അത് കാണിച്ചെടുത്ത മോള് നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റൊക്കെ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, വിശദമായിട്ട് ഈ തട്ടിൻ്റെ മുകളിൽ ചെയ്യണത്. അപ്പോൾ വീഴുട്ടാ. അപ്പോൾ കണ്ടോ വഴുക്കൽ കണ്ടോ, അവിടെ ഒന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഈ മഴക്കാലത്ത് അതാണ് ഈ കൃഷി നിർത്തിയിട്ട് ഇതൊക്കെ ഒതുക്കി വെക്കണത്. എന്നാലും നമുക്ക് ഈ കുറച്ചൊക്കെ എന്തെങ്കിലും 2-3-4 എണ്ണമൊക്കെ ഇങ്ങനെ വെക്കാമല്ലോ. അതിന് ഞാനിപ്പോൾ കയറി നോക്കിയതാട്ടാ. കണ്ട പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ വെട്ടി നിർത്തണം മഴക്കാലത്തേ, ഇതൊക്കെ വെട്ടി നിർത്തണം. ഇത് കംപ്ലീറ്റ് വെട്ടി നിർത്തണം. അത് നമുക്ക് ഞാൻ ഇതൊക്കെ വെട്ടുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം മുകളിൽ വന്നപ്പോഴുള്ള അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് ഒന്ന് വൃത്തിയാക്കി അടിച്ച് വാരണം, വൃത്തിയാക്കണം. പറ്റുവെച്ചെങ്കിൽ ഒന്ന് ഉരച്ച് കളയും വേണം ഈ ഇതേ വഴുക്കൽ, അല്ലെങ്കിൽ തീരെ നടക്കാൻ പറ്റില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വൃത്തിയാക്കണതും ഒതുക്കി വെക്കണതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ വേറെ നമുക്ക് ചെയ്യാം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്ത് വിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നല്ലതും ചീത്തയുമായ എല്ലാ കമൻറ്റുകളും സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.